Blessing Today, make me a blessing. Blessing Today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും പ്രത്യേകമായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ജീവിതത്തിൽ എപ്പോഴൊക്കെയോ പറക്കാൻ സാധിക്കാത്ത വിധത്തിൽ ചിറകുകൾ കരിഞ്ഞിരിക്കുന്ന പോലെയോ ചിറകുകൾ വെട്ടിമാറ്റിയിരിക്കുന്ന പോലെയോ ഒക്കെ ആയിരിക്കുന്ന ആരൊക്കെയോ കർത്താവ് കാണുന്നുണ്ട്. പക്ഷേ കർത്താവ് പറയുന്നു, യഹോവയെ കാത്തിരിക്കുന്നവർ അവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അതുകൊണ്ട് ഇന്ന് കർത്താവിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ, കർത്താവിൻ്റെ ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെങ്കിൽ, കർത്താവിൻ്റെ ആലോചനയ്ക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ, ആരൊക്കെ നിങ്ങളുടെ ചിറകുകൾ കരിച്ചെന്ന് പറഞ്ഞാലും, ആരൊക്കെ നിങ്ങളുടെ ചിറകുകൾ മുറിച്ചെടുത്ത് മാറ്റിയെന്ന് പറഞ്ഞാലും നിങ്ങൾ പറന്നിരിക്കും, നിങ്ങൾ ഉയരെ പറന്നിരിക്കും, നിങ്ങൾ ചിറകടിച്ച് കയറിയിരിക്കും. ബാല്യക്കാർ തോറ്റുപോകുന്നിടത്ത്, യൗവനക്കാർ തളർന്നു വീഴുന്നിടത്ത് നിങ്ങൾ കർത്താവിൻ്റെ ശക്തിയാൽ നിങ്ങൾ മുകളിലേക്ക് കയറും. അതിനുവേണ്ടി കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ തന്നെ ഇന്ന് നമുക്കൊരു കീ സ്പോൺസറാണ് ദുബായിൽ നിന്ന് ജോജി ആൻഡ് റീനയാണ്. ദൈവം നൽകിയ എല്ലാ നന്മകൾക്കുള്ള നന്ദി സൂചകമായിട്ടാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. Praise God. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് ജോജിയുടെ ജോലിയിൽ സ്ഥാനക്കയറ്റമുണ്ടാകുവാൻ, അതുപോലെ തന്നെ കർത്താവ് ദൈവികമായിട്ടുള്ള ആരോഗ്യവും അതുപോലെ ദൈവിക ശക്തിയും തനിക്കുണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മകൾ ജിയാനയ്ക്കും ഭാര്യ റീനയ്ക്കും കർത്താവിൻ്റെ അനുഗ്രഹമുണ്ടാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് അനുഗ്രഹിച്ചതിനായിട്ട് നന്ദി പറയുന്നപ്പാ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. സ്പോൺസർ ചെയ്തതിന് ജോജിയോടും റീനയോടുമുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. കർത്താവ് ധാരാളമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തന്നെ ഈ ആഴ്ചയിലൊക്കെ നമ്മുടെ വെളിപ്പാട് പുസ്തകത്തിൻ്റെ പ്രത്യേക പഠന പരമ്പര നടക്കുകയാണ്. ബുക്ക് ഓഫ് റെവലേഷനെ ആസ്പദമാക്കിക്കൊണ്ടുള്ളൊരു സ്റ്റഡി സീരീസ് തന്നെ നടക്കുകയാണ്. കൊച്ചിയിലേക്ക് നേരിട്ട് വരിക, അല്ലെങ്കിൽ നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഇത് അവൈലബിൾ ആണ്. ദയവായി വാച്ച് ചെയ്യുക, എഴുതിയെടുക്കുക, പഠിക്കുക. നിങ്ങൾ നേരിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്കൊരു ബുക്ക്ലെറ്റ് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നേരിട്ട് കടന്നു വരാൻ സാധിക്കുമെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും കടന്നു വരിക. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തന്നെ വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു this can be your story. ഈ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന യോസഫിൻ്റെ കഥ നിങ്ങളുടെ കഥയുമാകാം. എല്ലാമല്ലേലും ചില ആസ്പെക്റ്റുകൾ, അതിലെ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടാകാം, ഇനി നടക്കാം. അതുകൊണ്ട് ശ്രദ്ധയോടെ കേൾക്കുക. ഈ യുവാവ് കൗമാരപ്രായത്തിൽ തന്നെ വളരെ വേദനയിലൂടെ പോയൊരു യുവാവിനെ ദൈവം അനുഗ്രഹിച്ച് എത്രത്തോളം ഉയർത്താമോ അത്രത്തോളം ഉയർത്തിയ ഒരു കഥയാണ് യോസഫിൻ്റെ കഥ. നിങ്ങൾക്കും ജീവിതത്തിൽ ഒരു ഉയർച്ചയുണ്ട്, ദൈവത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നതെങ്കിൽ. ഉയർച്ച വരുന്നത് തെക്ക് നിന്നല്ല, വടക്ക് നിന്നല്ല, കിഴക്ക് നിന്നല്ല, പടിഞ്ഞാറ് നിന്നല്ല. ഉയർച്ച വരുന്നത് ദൈവത്തിൽ നിന്നത്രേ. Promotion comes from the Lord. ഉയർച്ച വരുന്നത് ദൈവത്തിൽ നിന്നാണ്, മറന്നു പോകരുത്. ഓൾറൈറ്റ്, ഇപ്പോൾ നമ്മളായിരിക്കുന്നത് 41-ാം അധ്യായത്തിലാണ്. അതിൽ കുറേയധികം വചനങ്ങൾ ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് നമ്മൾ കണ്ടു. 41-ാം അധ്യായത്തിൻ്റെ ആദ്യത്തിൽ നമ്മൾ കാണുന്നത് 2 സംവത്സരം കഴിഞ്ഞു എന്ന് വെച്ചാൽ തൻ്റെ ശുശ്രൂഷയിലൂടെ, തൻ്റെ പ്രാർത്ഥനയിലൂടെ, തൻ്റെ സ്വപ്നവ്യാഖ്യാനത്തിലൂടെ പാനപാത്രവാഹകന് റെസ്റ്റോറേഷൻ ഉണ്ടായി, ഉയർച്ചയുണ്ടായി. അതിനുശേഷം 2 സംവത്സരം അദ്ദേഹം മറന്നു കളഞ്ഞെങ്കിലും ദൈവം ചില കാര്യങ്ങളിലൂടെ തന്നെ ഓർമ്മിപ്പിച്ചു. അപ്പോൾ ഒരു ഉപകാരം കിട്ടി, ഒരു നന്മ കിട്ടി, മറന്നുപോയാൽ ഓർമ്മിപ്പിക്കാനും ദൈവത്തിനറിയാം. 103-ാം സങ്കീർത്തനത്തിൽ പറയുന്നത് അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുതെന്നാണ്. എൻ്റെ സർവാന്തരംഗവുമേ അവൻ്റെ നാമത്തെ, അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. അവൻ്റെ ഉപകാരങ്ങളൊന്നും മറന്നു കളഞ്ഞേക്കരുത്. മറന്നു കളഞ്ഞാൽ ഓർമ്മിപ്പിക്കുന്ന ചില സാഹചര്യങ്ങൾ ദൈവം സൃഷ്ടിക്കും, അതിനെ ഓർമ്മയിലേക്ക് കൊണ്ടുവരാൻ. ഓഹ്, അന്ന് ഞാനത് ചെയ്തത്, ഓ, അന്നൊരാൾ എനിക്കൊരു ഉപകാരം ചെയ്തിട്ട് ഞാൻ പ്രത്യുപകാരം ചെയ്തില്ലല്ലോ. ഇതൊക്കെ ദൈവത്തിനെ ഓർമ്മിപ്പിക്കാൻ അറിയാം. സാഹചര്യം ഇതായിരുന്നു. ഫറവോൻ 2 സ്വപ്നം കാണുന്നു. ഒന്നാമത്തെ സ്വപ്നത്തിൽ നദിയിൽ നിന്ന് കൊഴുത്ത് തടിച്ച് മിനുസമുള്ള സ്ലീക്കായ 7 പശുക്കൾ കയറി വരുന്നു. ഞാങ്ങണയുടെ ഇടയിൽ അത് മേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് അടുത്ത 7 പശുക്കൾ നദിയിൽ നിന്ന് കയറി വരുന്നു. പക്ഷേ ശുഷ്കിച്ച് ഉണങ്ങി എല്ലും തൊലിയും വിരൂപവുമുള്ള, നോക്കിയാൽ തന്നെ അറപ്പ് തോന്നുന്ന 7 വികൃത രൂപമുള്ള പശുക്കൾ കയറി വന്നു. ഈ വൃത്തികെട്ട വികൃത രൂപമുള്ള എല്ലും തൊലിയുമായ പശുക്കൾ കൊഴുത്ത പശുക്കളെ തിന്നുകളഞ്ഞു. ഇതാണ് സ്വപ്നം. അതിനുശേഷം താൻ കണ്ട സ്വപ്നം ഫറവോന കാണുന്നത്, ഫറവോൻ കാണുന്ന സ്വപ്നം. അതിൽ ഒരു കാര്യം മനസ്സിലാക്കാം, ദൈവത്തിന് സ്വപ്നത്തിലൂടെ ആരോടും ഇടപെടാൻ കഴിയും, അവിശ്വാസികളോട് പോലും. ഫറവോൻ ദൈവത്തെ സേവിക്കുന്നവനല്ല.
അവരുടെ ദൈവം സൂര്യനും സർപ്പവും എന്തൊക്കെയോ സാധനങ്ങളാണ്. റാ എന്ന എന്തൊക്കെ പേരുള്ള ചിലതിനെയൊക്കെയാണ് അവർ സേവിക്കുന്നത്. സത്യദൈവമായി ഒരു ബന്ധവുമില്ല. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ജാതികളായ വിജാതീയരായ അവിശ്വാസികളായ ദൈവവുമായി ബന്ധമില്ലാത്ത ആരെയും സ്വപ്നത്തിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ദൈവത്തിന് സാധിക്കും. ഫറവോൻ കണ്ട രണ്ടാമത്തെ സ്വപ്നം ഒരു കതിര്, അതിൽ നിന്ന് 7 തണ്ടുകൾ, ഒരു തണ്ട്, അതിൽ നിന്ന് 7 കതിരുകൾ, നല്ല പുഷ്ടിയുള്ള കതിരുകൾ വരുന്നു. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ മറ്റൊരു തണ്ട്, അതിൽ നിന്ന് 7 കതിരുകൾ, പക്ഷേ കിഴക്കൻ കാറ്റുകൊണ്ട് ഉണങ്ങി മെലിഞ്ഞ്, ആദ്യത്തേത് പുഷ്ടിയുള്ളതാണെങ്കിൽ ഒരു പുഷ്ടിയുമില്ലാത്ത ഉണങ്ങിയ കതിരുകൾ. ഈ ഉണങ്ങിയ കതിരുകൾ വളരെ പുഷ്ടിയുള്ള കതിരുകളെ തിന്നുകളഞ്ഞു. ഞെട്ടി ഉണരുന്നു, പേടിക്കുന്നു. മന്ത്രവാദികളെയൊക്കെ വിളിച്ചു, അവർക്കാർക്കും വ്യാഖ്യാനിക്കാൻ കഴിയുന്നില്ല. പാനപാത്രഹം പറയുന്നത്, എനിക്കൊരാളറിയാം, അങ്ങ് ഞങ്ങളെ പിടിച്ചിട്ട സമയത്ത് ഞങ്ങൾ സ്വപ്നം കണ്ടു, പറഞ്ഞതുപോലെ സംഭവിച്ചു. അടുത്ത നിമിഷം ക്ലീൻ ഷേവ് ചെയ്ത് റെഡിയാക്കി കൊണ്ടുപോയി നിർത്തുന്നു. ആ സ്വപ്നം ഫറവോൻ റിപ്പീറ്റ് ചെയ്യുന്നു. അതിൻ്റെ വ്യാഖ്യാനം വളരെ നല്ല രീതിയിൽ കൊടുക്കുന്നു. വ്യാഖ്യാനം മാത്രമല്ല യോസഫ് കൊടുത്തത്, ആ സ്വപ്നം നിറവേറുമ്പോൾ ചെയ്യേണ്ട പ്രായോഗിക കാര്യങ്ങളുടെ ഒരു ഉപദേശം കൂടെ കൊടുത്തു. അതാണ് നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം പറഞ്ഞത്, അടുത്തൊരു 7 വർഷം ഭയങ്കരമായ വിളവുണ്ടാവും, സമൃദ്ധിയുടെ വർഷങ്ങളാണ്. ആ സമയത്ത് മാക്സിമം പട്ടണങ്ങളിലെല്ലാം ഗോഡൗണുകൾ പണിത് അതിൽ ധാന്യം ശേഖരിച്ചു വെക്കണം. മാത്രമല്ല എല്ലാത്തിൻ്റെ ഒരു 5% അവിടെ നിന്ന് 5-1, അങ്ങനെയല്ലേ, 5-1 വാങ്ങിക്കൂട്ടണം. ഇങ്ങനെ ഇതെല്ലാം സൂക്ഷിച്ചു വെക്കണം. 36-ാമത്തെ വചനത്തിൽ ആ ധാന്യം മിസ്രയീം ദേശത്ത് വരുവാൻ പോകുന്ന ക്ഷാമമുള്ള 7 സംവത്സരത്തേക്ക് ദേശത്തിന് സംഗ്രഹമായിട്ടിരിക്കണം. എന്നാൽ ദേശം ക്ഷാമം കൊണ്ട് നശിക്കില്ല. അവിടെ വരെയാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. ഈ വാക്ക് ഫറവോനും അവൻ്റെ സകല ഭൃത്യന്മാർക്കും ബോധിച്ചു. ഇത് കേട്ടപ്പോൾ തന്നെ മനസ്സിലാവും, വാവ്, what A solution. വരാനിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളൊരു പിക്ചർ കിട്ടി. പ്രീക്കോഷൻസ് എന്തെടുക്കണം, സ്റ്റെപ്സ് എന്തെടുക്കണം, അതും കിട്ടി. ഫറവോൻ തൻ്റെ ഭൃത്യന്മാരോട്, ദൈവാത്മാവുള്ള ഈ മനുഷ്യനെ പോലെ ഒരുത്തിനെ കണ്ടുകിട്ടും, ഇയാളെപ്പോലെ ഒരാൾ വേറെ കിട്ടും? മന്ത്രവാദികൾക്കോ ശകുനവാദികൾക്കോ അവിടെയുള്ള ആർക്കും ഇതൊന്നും പറഞ്ഞു തരാൻ കഴിഞ്ഞില്ല. എന്താ സ്വപ്നമൊന്നും വ്യാഖ്യാനിക്കാൻ പോലും കഴിഞ്ഞില്ല. പക്ഷേ ഇവിടെ പറയുന്നത് ഈ മനുഷ്യൻ വ്യാഖ്യാനിക്കുക മാത്രമല്ല, എൻ്റെ സൊല്യൂഷൻ പറയുകയാണ്.
പിന്നെ ഫറവോൻ യോസഫിനോട്, ദൈവം ഇതൊക്കെയും നിനക്ക് വെളിപ്പെടുത്തി തന്നതുകൊണ്ട് നിന്നെപ്പോലെ വിവേകവും ജ്ഞാനമുള്ളവൻ ഒരുത്തനുമില്ല. നീ എൻ്റെ ഗൃഹത്തിന് മേലധികാരിയായിരിക്കും. നിന്റെ വാക്ക് എൻ്റെ ജനമെല്ലാം അനുസരിച്ച് നടക്കും. സിംഹാസനം കൊണ്ട് മാത്രം ഞാൻ നിന്നേക്കാൾ വലിയവനായിരിക്കും എന്ന് പറഞ്ഞു. നോക്കൂ, എത്ര പെട്ടെന്നാണ് യോസഫിനെ ദൈവം ഉയർത്തുന്നത്. ഇതിനെയാണ് ഓവർനൈറ്റ് മിറക്കിൾ എന്ന് പറയുന്നത്. ഒരൊറ്റ രാത്രി കൊണ്ട് വിടുതൽ, അനുഗ്രഹം. മറ്റൊരു ഓവർനൈറ്റ് മിറക്കിൾ ഞാൻ സാധാരണ പറയാറുണ്ട്, അഹരോൻ്റെ വടി. അഹരോനെക്കുറിച്ച് എല്ലാവരും സംശയം പറഞ്ഞു, ഇവനെ തെരഞ്ഞെടുത്തതിന് എന്താ തെളിവ്, ഭയങ്കര പ്രശ്നങ്ങളൊക്കെ നടന്ന സമയത്ത് ദൈവം പറഞ്ഞു, എല്ലാവരും എല്ലാ ഗോത്രപിതാക്കന്മാരും ഓരോ വടിയുമായിട്ട് പോകാം. ലേവി ഗോത്രത്തിൽ നിന്ന് അഹരോൻ്റെ വടി കൊണ്ടുവന്ന് വെച്ചോളാൻ പറഞ്ഞു. രാത്രിയിൽ എല്ലാവരുടെയും വടികൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് സാക്ഷ്യ പെട്ടകത്തിൻ്റെ അരികിൽ, ആ സമാഗമന കൂടാരത്തിനുള്ളിൽ സാക്ഷ്യ കൂടാരത്തിൽ വെച്ചിരിക്കുകയാണ്. പിറ്റേ ദിവസം നോക്കിയപ്പോൾ 12 വടികളിൽ ഒരു വടി, അഹരോൻ്റെ വടി, തളർത്തു, പൂത്തു, ബദാം ഫലം കായ്ച്ചിരിക്കുക. സാധാരണ ഒരു ബദാമിൻ്റെ കമ്പോ എന്തെങ്കിലും നട്ട് അത് വളർന്ന് ഒരുവിധമായി ഉണ്ടെങ്കിൽ ഒരു 4-5 വർഷം, പിന്നെ അത് ഫലം കായ്ക്കണമെങ്കിൽ കുറച്ച് വർഷങ്ങൾ കൂടി എടുക്കും. പല വർഷങ്ങളെടുക്കുന്ന കാര്യം ഒറ്റ രാത്രി കൊണ്ട് കർത്താവ് ചെയ്തു. എനിക്കൊക്കെ പ്രവചിക്കാൻ തോന്നുകയാണ് നിങ്ങളുടെ മുഖത്തേക്ക് നോക്കി. അനേക വർഷങ്ങൾ, മാസങ്ങൾ, സംവത്സരങ്ങൾ ഒരു വിടുതലുമില്ലാതെ താഴ്ത്തോട്ട് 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 പൊയ്ക്കൊണ്ടിരുന്ന നിന്നെ ഒരു ഓവർനൈറ്റ് മിറക്കിളുടെ ദൈവത്തിന് വലിയ ഉയരങ്ങളിൽ എത്തിക്കാൻ കഴിയും. യോസഫിൻ്റെ അതേ ദൈവത്തെയല്ലേ നമ്മൾ വിളിക്കുന്നേ? എത്ര പെട്ടെന്ന് ഒരാൾ ഉയർത്താൻ കഴിയും. അങ്ങനെ ഇന്നും കർത്താവ് പലരെയും ഉയർത്തുന്നുണ്ട്. ഒരു ചെറിയൊരു ട്വിസ്റ്റ്, കർത്താവ് ഏതെങ്കിലും ഒരു ആ ശരിക്കുള്ളൊരു ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ മതി, എല്ലാം തിരിഞ്ഞു മറിയുന്നേ. അതുകൊണ്ടാണ് പറഞ്ഞത്, കർത്താവിൽ പ്രത്യാശയുണ്ടെങ്കിൽ ധൈര്യമായിട്ടിരിക്കുക, ധൈര്യമായിട്ടിരിക്കുക, കർത്താവ് കാര്യങ്ങളെ നടത്തും. അപ്പോൾ ഏതായാലും ഈ വ്യാഖ്യാനമൊക്കെ കേട്ടപ്പോൾ മനസ്സിലായി, ഇതുപോലൊരുത്തനെ ഇനി ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. ഒരു രാജാവിനും ഇതുപോലെ ഇത്രയും ജ്ഞാനമുള്ളൊരു മന്ത്രിയെ കിട്ടിക്കാണില്ല, ഉപദേശകനെ കിട്ടിക്കാണില്ല. അതുകൊണ്ട് ഇങ്ങനൊരു കൗൺസിലർ നമുക്കുണ്ടെങ്കിൽ ഇനി വേറൊരാളെന്തിനാ നോക്കുന്നത്? ഇവനെ തന്നെ പിടിച്ച് ഈ ഉത്തരവാദിത്തം അങ്ങ് ഏൽപ്പിക്കാം. അപ്പോൾ ദൈവം പെട്ടെന്നാണ് കാര്യങ്ങളെ തിരിക്കുന്നത്. ഞാൻ ചിലരെക്കുറിച്ച് പറയുന്നത്, പെട്ടെന്ന് കാര്യങ്ങൾ മാറി മറിയാൻ പോവുക. Oh my God, I feel like prophesying over you. ഒത്തിരി പേർ നിന്നെ തലമണ്ടയിൽ ചവിട്ടി താഴ്ത്തി ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ചവിട്ടും മെത്ത പോലെ, ചവിട്ടി പോലെ, ചവിട്ടി കാർപ്പറ്റ് പോലെ ആക്കി വെച്ചെങ്കിൽ ദൈവത്തിന് ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് നിന്നെ ഉയർത്തി മാനിച്ച് സകലരുടെ മുകളിൽ കൊണ്ടുവരാൻ കഴിയും.
Praise God. മുൻപന്മാരെ പിമ്പന്മാരാക്കാനും പിൻപന്മാരെ മുൻപന്മാരാക്കാനും ദൈവത്തിന് സാധിക്കും. ചെറിയ വൃക്ഷങ്ങളെ ഉയർന്ന വൃക്ഷങ്ങളാക്കാനും ഉയർന്ന വൃക്ഷങ്ങളെ ബോൺസായി പോലെയാക്കാനും ദൈവത്തിന് സാധിക്കും. അവൻ നീതിയുള്ളവൻ. നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയും അവൻ മുടക്കം വരുത്തുകയില്ല. ബാലസിംഹങ്ങൾ ഇര കിട്ടാതെ ഫാസ്റ്റ് ചെയ്താലും നോമ്പ് നോറ്റാലും ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് അവനൊന്നിനും മുട്ടുവരുത്തുകയില്ല. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. Praise God. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു. സ്വസ്ഥതയുള്ള വെള്ളത്തിനരികിലേക്ക് അവൻ എന്നെ കൊണ്ടുപോയി കിടത്തുന്നു. അവൻ എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. അവൻ്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. കൂരിരുൾ താഴ്വരയിലൂടെ പോയാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല, കാരണം നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. ഓ my God. ശത്രുക്കൾ മുൻപാകെ അവൻ മേശ, വിരുന്ന് മേശ ഒരുക്കുന്നു. Oh my God, I feel like preaching now. വിരുന്ന് മേശ ഒരുക്കി വച്ചിരിക്കുകയാണ്. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. ആരെയോ നോക്കി ഞാൻ പ്രവചിക്കുകയാണ്. നിങ്ങളുടെ കഥയാണ് പറയുന്നത്. നിങ്ങൾക്ക് വരാനിരിക്കുന്നതാണ് ഞാൻ പ്രവചിക്കുന്നത്. ഇതിനകത്തൊരു അഭിഷേകമുണ്ട്. I am releasing something prophetic over you. Live ചാറ്റിലൊക്കെ ഒന്ന് ഫയർ ഇമോജിയൊക്കെ ഒന്നിട്ട് fire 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 fire. എന്തോ ഒരു പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി ഇപ്പോൾ കത്തുന്നുണ്ട്. ആരൊക്കെ കർത്താവ് തൊടുന്നുണ്ട്? ഇത്തിരി നാൾ രോഗിയായിരുന്നിരിക്കാം, അതൊരു കാലം. ആരോഗ്യത്തോടെ ജീവിക്കുന്ന കാലം വരുന്നുണ്ട്. കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങൾ, സമാധാനം വരുന്നുണ്ട്. എന്ത് ചെയ്തിട്ടും വിജയിക്കുന്നില്ല. പല ബിസിനസ്സുകൾ മാറി മാറി ചെയ്ത് പൊട്ടി പാളീസായി. എന്നാൽ വിജയത്തിൻ്റെ ഗാഥ വരുന്നുണ്ട്. പല ജോലി ചെയ്തിട്ട് എങ്ങും നിലനിൽക്കാൻ കഴിയുന്നില്ല. എന്നാൽ സ്ഥിരമാക്കുന്നൊരു ദൈവം നിൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. നോഹയുടെ പെട്ടകം അരരാത്ത് പർവ്വതത്തിൽ ഉറച്ചതുപോലെ ചിലരെ ദൈവം സെറ്റിൽ ചെയ്യിപ്പിക്കാൻ പോവുക. കറങ്ങി കറങ്ങി ചുറ്റി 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 എങ്ങുമില്ലാത്ത അവസ്ഥ മാറി ഒരു സ്ഥലത്ത് സ്വസ്ഥതയോടെ ജീവിക്കാൻ, പരദേശിയായി പാർക്കുന്ന വീട്ടിൽ നിന്റെ ചട്ടങ്ങൾ എൻ്റെ കീർത്തനങ്ങളാകുന്നു എന്ന് പറയത്തക്ക രീതിയിൽ കർത്താവ് ചിലരുടെ വീടുകളിൽ പാട്ടുയരാൻ പോകുകയാണ്. വിജയത്തിൻ്റെ ഗീതങ്ങൾ ഉയരാൻ പോകുകയാണ്. ഓ my God. പരിശുദ്ധാത്മാ പറയുന്ന നീതിമാന്റെ കൂടാരങ്ങൾ ജയത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും ഘോഷമുണ്ട്. ഒരു ഘോഷസ്വരം നിൻ്റെ വീട്ടിൽ നിന്ന് ഉയരാൻ പോവുകയാണ്. ദൈവം ചില നന്മകൾ നിൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ പോവുകയാണ്. ഓ, ക്ലേശിച്ച കാലങ്ങൾ, പീഡിപ്പിക്കപ്പെട്ട കാലങ്ങൾ, അതെല്ലാം മറക്കത്തക്ക രീതിയിൽ ചിലത് ദൈവത്തിൻ്റെ കരങ്ങൾ നിനക്ക് വേണ്ടി ഇങ്ങനെ ഓർക്കസ്ട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ദൈവത്തിൻ്റെ കരങ്ങൾ അദൃശ്യമായി പിന്നാമ്പുറത്ത് പുറകിലിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, ദൈവം നിന്നെ ഉയർത്തുവാൻ വേണ്ടി.
ഒരു വലിയ ഹാലേലുയ അവിടെ ഇരുന്നങ്ങ് പറ, നിർത്തണ്ട, അങ്ങ് പറഞ്ഞോ, കർത്താവ് വലിയ കാര്യങ്ങൾ നിനക്ക് വേണ്ടി ചെയ്യാൻ പോവുക. ഇതാ മിസ്രയീം ദേശത്തിനൊക്കെ ഞാൻ നിന്നെ മേലധികാരിയാക്കിയിരിക്കും എന്നും ഫറവോൻ യോസഫിനോട് പറഞ്ഞു. ഇങ്ങനെ ചിന്തിക്കുക, ഈ ആദ്യം വന്ന് കുണ്ടറയിലൊക്കെ വീണ സമയത്ത് അവനെ മുകളിലുള്ള ജയിലേഴ്സ് അവനെ അടിച്ചു കാണും, കുത്തി കാണും, മുട്ടുകാലുകൊണ്ട് കുത്തി കാണും, മുട്ട് കൈ കൊണ്ട് ഇടിച്ചു കാണും, ഒത്തിരി ക്രൂരമായി പലതും ചെയ്ത് കാണും. എവിടെ തുടങ്ങിയതാ അല്ലേ? ചേട്ടന്മാരുടെ കയ്യിൽ നിന്നും കുറേ അനുഭവിച്ചു, പൊട്ടക്കുഴയിൽ വീണു, അവിടെ നിന്ന് കയറി വിറ്റുകളെ വില പറഞ്ഞ് വിറ്റു, ചരക്ക് പോലെ, മഞ്ഞൾ വിൽക്കുന്നത് പോലെ, ഇഞ്ചി വിൽക്കുന്നത് പോലെ, സുഗന്ധദ്രവ്യങ്ങൾ വിൽക്കുന്നത് പോലെ അവനെ വിറ്റു. അവനൊരു കമോഡിറ്റിയായി മാറി. പലരുടെയും ജീവിതത്തിൽ ചിലരെ വിൽപ്പന ചരക്കാക്കി മാറ്റിയില്ലേ? നിങ്ങളെ അങ്ങനെ മാറ്റിയില്ലേ? വില പറഞ്ഞില്ലേ? എന്നാൽ ഇതെല്ലാം റെക്കോർഡ് ചെയ്യുന്ന ചില ദൂതന്മാരുണ്ട്. ഇന്ന് രാവിലെയും ഞാൻ ഈ കഥ വായിച്ച് കരഞ്ഞിട്ടേ ഞാൻ വന്നേ. It is so touching. This can be your story. This is my story. Amen. അടുത്ത് കേൾക്കണോ? 42-ാമത്തെ വചനത്തിൽ ഫറവോൻ തൻ്റെ കയ്യിൽ നിന്ന് മുദ്രമോതിരം ഊരി യോസഫിൻ്റെ കൈക്കങ്ങ് ഇട്ട് കൊടുത്തു. മുദ്രാമോതിരം എന്ന് പറഞ്ഞാൽ രാജാവിൻ്റെ മുദ്രാമോതിരം എന്ന് പറഞ്ഞാൽ അതിനകത്താണ് സീല്. ഇപ്പോൾ ഈ നമ്മുടെ ചില വിജ്ഞാപനങ്ങൾ, ബില്ലുകളൊക്കെ പാസ്സാക്കി കഴിഞ്ഞാൽ, വിളംബരങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതിൽ മുക്കിയാണ് റബ്ബർ സ്റ്റാമ്പൊക്കെ അടിക്കുന്നത് പോലെ സിഗ്നറ്റ് റിങ് കൊണ്ടാണ് കുത്തുന്നത്. രാജാവിൻ്റെ മുദ്ര എങ്ങാനും പതിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് തിരുവായ്ക്ക് എതിർവായില്ലെന്ന് പറഞ്ഞാൽ അതിനെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്യാനൊന്നും പോകണ്ട. അതിനെതിരെ ഘൊരാവോയോ ധർണയോ സമരമോ മുദ്രാവാക്യമോ നിരാഹാര സമരമോ സത്യാഗ്രഹമോ ഒന്നും വേണ്ട. That's it, തീർന്നു. അതിപ്പോൾ ആരുടെ കയ്യിലാണ്? യോസഫിൻ്റെ കയ്യിലാണ്. ഇനി യോസഫിൻ്റെ കയ്യിലാണ് തീരുമാനങ്ങൾ. രാജ്യത്ത് ഒരുത്തൻ കയ്യോ കാലോ അനക്കണമെങ്കിൽ യോസഫിൻ്റെ പെർമിഷൻ വേണം. വാവ്. അപ്പോൾ ഞാൻ ചിന്തിക്കുവാണ്, ഇതുവരെ തന്നെ ഇടിച്ചവർ, ചതച്ചവർ, പള്ളു പറഞ്ഞവർ, തൻ്റെ കള്ളക്കഥകൾ കെട്ടി ചമച്ചവർ, പിന്നെ മറ്റേ പെണ്ണ്, ഏത് പെണ്ണ്? മിസ്സിസ് പോത്തിഫർ, തന്നെ പാപത്തിൽ ഉൾപ്പെടുത്തുവാൻ വേണ്ടി ദിനരാത്രങ്ങൾ ശ്രമിച്ച ആ ദുഷ്ട സ്ത്രീ, ഇവരെല്ലാം ഇപ്പോൾ യോസഫിൻ്റെ ഭരണത്തിൻ്റെ അടിയിലാണ്. വാവ്. നിന്നെ ചവിട്ടി താഴ്ത്തി എല്ലാവരുടെ മുകളിലേക്ക് ദൈവത്തിന് നിന്നെ കൊണ്ടുവരാൻ കഴിയുന്ന ഈ ജീവിതത്തിൽ നീ അത് കാണുന്നേ. അല്ലേ പിന്നെ ഈ ബൈബിളൊക്കെ എന്തിനാ എഴുതിയിരിക്കുന്നത്?
ചുമ്മാ ഒരു കഥ വായിക്കാൻ സൺഡേ സ്കൂൾ സ്റ്റോറിയായി പിന്നെ ഒരു പരീക്ഷയിട്ട് സൺഡേ സ്കൂളിലെ വിജയഫലം പ്രഖ്യാപിച്ച് ആ വർഷത്തെ സൺഡേ സ്കൂളിലെ ഏറ്റവും നന്നായി പഠിച്ച അറ്റൻഡൻസുള്ളൊരു കൊച്ചിന് ഒരു സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ടാണോ ഈ കഥ എഴുതിയിരിക്കുന്നത്? No, this is a true story. This is relevant in your life. This is relevant in my life. It was relevant in Jesus' life. യേശുവിൻ്റെ ജീവിതത്തിൽ അത് നിറവേറിയില്ലേ? അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് നിറവേറില്ലേ? അപ്പോൾ സിഗ്നറ്റ് റിംഗ് ഇട്ട് കൊടുത്തു. അവനെ നേർമയുള്ള വസ്ത്രം ധരിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അവിടുത്തെ കോസ്റ്റ്ലി ഗാർമെൻ്റ്, അന്നത്തെ ഒരു സ്വർണ്ണ സരപ്പളിയും അവൻ്റെ കഴുത്തിൽ ഒരു സ്വർണ്ണമാല ഇട്ട് കൊടുത്തു. തൻ്റെ രണ്ടാം രഥത്തിൽ അവനെ കയറ്റി. എന്ന് പറഞ്ഞാൽ രാജ്യത്തെ രണ്ടാം രഥം. ഒന്നാം രഥം ഫറവോൻ്റെയാ, സെക്കൻഡ് പൊസിഷനുള്ള രഥത്തിൽ അവനെ കയറ്റി. മുട്ടുകുത്തുവിൻ എന്ന് അവൻ്റെ മുമ്പിൽ വിളിച്ചു പറയിപ്പിച്ചു. അങ്ങനെ അവനെ മിസ്രയീം ദേശത്തിനൊക്കെയും മേലധികാരിയാക്കി. വാവ് വാവ് വാവ്. ഞാനൊരു കാര്യം പറയാം, ജീവിതത്തിൽ ഒത്തിരി കഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ എന്നും കഷ്ടമല്ല കുഞ്ഞെ, ഒരു ഉയർച്ച വരുന്നുണ്ട്. നിന്നെ ദൈവം മാനിക്കുന്ന ഒരു സമയം വരും. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. ഈ കഷ്ടതയുടെയും ഞെരുക്കത്തിൻ്റെയും ഞരക്കത്തിൻ്റെയൊക്കെ കാലങ്ങളിൽ പാപം ചെയ്യാൻ പോകരുത്, പ്രാർത്ഥന മുടക്കരുത്, ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നത് നിർത്തിവെക്കരുത്. എനിക്ക് ബൈബിളും വേണ്ട, ബ്ലെസ്സിങ് ടുഡേയും വേണ്ട, ഈ പ്രാർത്ഥനക്കാരും വേണ്ട, ഒരു കുന്തവും വേണ്ട, എത്ര നാൾ പ്രാർത്ഥിച്ചു എന്തുണ്ടായി എന്ന് ചോദിക്കരുത്, പിറുപിറുക്കരുത്. മാത്രമല്ല, അന്നൊക്കെ ഒത്തിരി പേര് ഉപദ്രവിച്ച് കാണും. ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിലും റിവെഞ്ച് എടുക്കരുത്, പ്രതികാരത്തിന് പോകരുത്. എൻ്റെ ജീവിതത്തിൽ എന്നെ ഒത്തിരി ഉപദ്രവിച്ച ഒത്തിരി പേരുണ്ട്, മനഃപൂർവ്വമായി വേദനിപ്പിച്ച ഒത്തിരി പേരുണ്ട്. എൻ്റെ ഓർമ്മയിൽ ഫുള്ള് ശരിയാണോ എന്നില്ല, ഞാൻ ഇന്ന് വരെ റിവെഞ്ച് എടുക്കാൻ പോയിട്ടില്ല. ദാ പിടിച്ചോ കർത്താവേ, നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ഞാനില്ല. റിവെഞ്ച് എടുക്കാനുള്ള കഴിവോ അതിനുള്ള പ്രാപ്തിയോ എനിക്കില്ല. പ്രതികാരം എനിക്കുള്ളത് ഞാൻ പ്രതികാരം ചെയ്യുന്നുവല്ലേ കർത്താവ് പറഞ്ഞു, ഇതാ പിടിച്ചു, ഞാനൊന്നും റിവെഞ്ച് എടുക്കാൻ പോകുന്നില്ല. ഇതായിരുന്നു എൻ്റെ മനോഭാവം. എനിക്ക് പേടിയാ. അവരിങ്ങോട്ട് ചെയ്യുന്ന അത് തന്നെ അങ്ങോട്ട് ചെയ്തിട്ട് എന്താ കാര്യം? അത് പഴയ നിയമത്തിലാണ്. പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ്, ജീവന് പകരം ജീവൻ. പുതിയ നിയമത്തിൽ അതില്ല. ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്കായി പ്രാർത്ഥിപ്പിൻ, അവരെ അനുഗ്രഹിച്ചോളാൻ പറഞ്ഞു.
44 നോക്കിയേ. പിന്നെ ഫറവോൻ യോസഫിനോട്, ഞാൻ ഫറവോൻ ആകുന്നു, നിന്റെ കൽപ്പന കൂടാതെ മിസ്രയീം ദേശത്തെങ്ങും യാതൊരുത്തനും കയ്യോ കാലോ അനക്കുകയില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥം ഒരു രാജ്യത്തിൻ്റെ, ഒരു കൺട്രിയുടെ, ഒരു നേഷൻ്റെ ഫുൾ അതോറിറ്റി കൊടുത്തേക്കുക. ഒരു ഗവർണർ അന്നത്തെ രീതിയിൽ ഒരു ഗവർണർ സ്ഥാനത്തേക്ക് താൻ വന്നിരിക്കുക. തീരുന്നില്ല. ഫറവോൻ യോസഫിന് സാപ്നത് പനേഹ് എന്ന് പേരിട്ടു. തനിക്കൊരു പുതിയ പേരിട്ടു. ഓനിലെ പുരോഹിതനായ പൊത്തിഫേറയുടെ മകൾ ആസ്നത്തിനെ അവന് ഭാര്യയായി കൊടുത്തു. ഓ my God. കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ പറയാനുണ്ട്, സമയം തീർന്നുകൊണ്ടിരിക്കുക, എങ്കിലും ഒന്ന് പറഞ്ഞോട്ടെ. അപ്പോൾ അവൻ്റെ കല്യാണം നടക്കുക. ആരാ കല്യാണം പ്രപ്പോസൽ കൊണ്ടുവരുന്നത്? ആരാ പെണ്ണെ തിരഞ്ഞെടുത്തേ? അവിടുത്തെ സാമ്രാട്ട്, എംപറർ ഫറവോൻ തന്നെ പെങ്കൊച്ചിനെ കണ്ടു. അതും ആരാണ്? ഓനിലെ പുരോഹിതനായ പൊത്തീഫേറയുടെ മകൾ. അപ്പോൾ ഒരു പൊത്തീഫേറിൻ്റെ വൈഫാണ് ഇവനെ നശിപ്പിക്കാൻ ശ്രമിച്ചത്. ചെറുപ്പകാലത്ത് തന്നെ, കൗമാരപ്രായത്തിൽ തന്നെ, ടീനേജിലായിരിക്കുമ്പോൾ, യൂത്ത് ആയിരിക്കുന്ന സമയത്ത് തന്നെ, അല്ലെങ്കിൽ ബാല്യകാലത്ത് തന്നെ ആ പൂമൊട്ടിനെ അങ്ങ് ചീത്തയാക്കി കളയുന്നത് പോലെ സെക്ഷൽ സിൻസിലും വേണ്ടാത്ത റിലേഷൻഷിപ്സിലും കുരുക്കി യൗവനകാലത്തിൽ തന്നെ പലരുടെയും ജീവിതത്തെ മുരടിപ്പിച്ച് കളയുവാൻ, നശിപ്പിച്ച് കളയാൻ പിശാച് ശ്രമിക്കും. എന്നാൽ അതിനെ ഓവർകം ചെയ്താൽ നല്ലൊരു വിവാഹ ജീവിതത്തിലേക്ക് കയറാൻ നിനക്ക് സാധിക്കും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഒരു പുരോഹിതനായ പൊത്തീഫേറയുടെ മകൾ ആസ്നത്തിനെ അവന് ഭാര്യയായി കൊടുത്തു. പിന്നെ ജോസഫ് മിസ്രയീം ദേശത്ത് സഞ്ചരിച്ചു. ഇന്നത്തെ സമയം തീരുകയാണ്. എനിക്കതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നാളെ ഞാൻ പറയാം. എങ്കിലും കൺക്ലൂഷനായിട്ട് ഞാൻ പറയാം. ഓ my God, ദൈവത്തിൻ്റെ വഴികൾ അഗോചരമാണ്. വാവ്, നമ്മുടെ ബുദ്ധിക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്തുള്ള ചില കാര്യങ്ങൾ ദൈവം തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കണ്ടുവച്ചിട്ടുണ്ട്. പക്ഷെ ഇത് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കണം. എല്ലാം ദൈവം വെളിപ്പെടുത്തുകയില്ല, എല്ലാം ദൈവം പ്രവചനത്തിലൂടെ അറിയിക്കുകയില്ല. God is a God of mysteries. അതത് സമയത്ത് ദൈവം വെളിപ്പെടുത്തും. അതുവരെ വിശ്വസിച്ച് നിൽക്കാൻ സാധിക്കുമോ? പാപങ്ങളിൽ വീഴാതെ പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ? നല്ലൊരു ഭാവി, നല്ലൊരു ഉയർച്ച, നല്ലൊരു സെറ്റിൽമെൻറ്റ്, നല്ലൊരു അന്ത്യം ദൈവം തരും. പ്രാർത്ഥനാ സമയം പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നമ്മൾ ഒരുമിച്ചാണ് പ്രാർത്ഥിക്കുന്നേ. കൈനീട്ടാ. കർത്താവെ അനുഗ്രഹിക്കും. ഈ സമയത്ത് ജോസഫ് എന്ന് തന്നെ പേരുള്ള ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ ചിലതൊക്കെ നടന്നിട്ടുണ്ട്. എന്നാൽ ഉയർച്ച കണ്ടില്ല. ഉയർച്ച കാണാൻ പോവുക യേശുവിൻ്റെ നാമത്തിൽ. ജോസഫ് എന്ന് തന്നെ പേരുള്ള ചില വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ചില ചെയ്യാൻ പോകുന്നുണ്ട്. In Jesus name. കിഡ്നികൾക്ക് തകരാറുള്ള ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. അത് സംഭവിക്കട്ടെ. ബ്രെയിനിൽ തകരാറുള്ള ചിലരെ കർത്താവ് തൊടുന്നു. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ വിടുതലുകൾ സംഭവിക്കട്ടെ. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾക്കായി നന്ദി പറയുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇപ്പോൾ അനുഗ്രഹിച്ചിരിക്കുന്നു. ഷോൾഡർ പെയിൻ, ജോയിൻറ്റുകൾക്കുള്ള വേദനകളെല്ലാം മാറിപ്പോട്ടെ. ഡയബറ്റീസ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു വരട്ടെ. കൈനീട്ടി പിടിച്ചിരിക്കുമ്പോൾ ഏത് പ്രയാസമാണെങ്കിലും യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ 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 വിടുതലുണ്ടാകട്ടെ. കർത്താവെ, നീ ഇങ്ങനെ ഒരു അത്ഭുതം ചെയ്യുന്നതിനായി നന്ദി. In Jesus name, amen. ഇന്ന് നിങ്ങൾ യൂട്യൂബിലോ ഫേസ്ബുക്കിലൊക്കെയാണ് ഇത് കാണുന്നതെങ്കിൽ ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കണേ. This will encourage many people, I know. Blessing Today പുസ്തകങ്ങൾ വാങ്ങി വായിക്കണം. എൻ്റെ കയ്യിൽ തന്നെ ഒരു പുസ്തകം ഇരിപ്പുണ്ട്. ഞാൻ അടുത്ത ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് പറയും. ഇതിനോട് ബന്ധപ്പെട്ട ചിലതൊക്കെ ഈ പുസ്തകത്തിൽ ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you. Bye.